എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ഗാസയിൽ നിന്നുള്ള ഒരു രണ്ട് വാർത്തയാണ്. അപ്പോൾ ഗാസയിലത്തെ പ്രശ്നങ്ങൾ ഒന്നും കെട്ടടങ്ങിയിട്ടില്ല. അവിടെ യുദ്ധസന്ധി എന്നൊക്കെ പറഞ്ഞൊരു ജസ്റ്റ് പൊറാട്ട് നാടകമാണ്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും യുദ്ധം നടക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ വലിയ വാർത്തകളിൽ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്രായേലിന്റെ സ്വഭാവം അറിയാലോ, അവർക്ക് ആ ഗാസ മുഴുവൻ കിട്ടണം, അതിനവിടുത്തെ ദശലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കണം. അതവർ വളരെ സൗകര്യപൂർവ്വം മെല്ലെ മെല്ലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെല്ലെ മെല്ലെ ചെയ്യുമ്പോൾ പിന്നെ വലിയ വാർത്ത ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒരു ദിവസം 19 ആളെ കൊന്ന് 20 ആളെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീടുകൾക്കൊക്കെ തീയിടുന്നുണ്ട്. വേറെ ഒരു യെല്ലോ ലൈൻ പറഞ്ഞിട്ടൊരു സംഗതി പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. യെല്ലോ ലൈൻ, യെല്ലോ ലൈൻ പറഞ്ഞൊന്നുമില്ല, ഓരോ പേരിടും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് മൊത്തം ലോകത്തെ ആൾക്കാരനെ. അത്രയും സ്ഥലം പിടിച്ചെടുത്തു എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ആ യെല്ലോ ലൈൻ എന്നൊക്കെ പറയുന്നതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പാലസ്തീനുകളെ വീടും തീയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബുൾഡോസർ വെച്ചിട്ട് തകർക്കുക, ഇന്ത്യയിൽ കാണുന്ന പോലെ. അപ്പോൾ എന്തായാലും ഈ ഹമാസ് പോരാളികൾ ഇപ്പോഴും ഉണ്ട്. ഹമാസ് പോരാളികൾക്കെതിരെയാണല്ലോ 2 കൊല്ലം യുദ്ധം ചെയ്തത്. ഹമാസ് പോരാളികൾ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. മാത്രമല്ല ഹമാസ് പോരാളികൾ ഇപ്പോഴും അവരുടെ രീതിയിലുള്ള യുദ്ധങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോ ഗാസയുടെ ഉള്ളിലേക്ക് ഈ ഇസ്രായേലി ഭീകരന്മാർക്ക് പോകാൻ പേടിയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാല് ഈ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഗൊറില്ല ആക്രമണം നടത്തിയിട്ടാണ് എല്ലാവരും കൊല്ലുക ഹമാസ് പോരാളികൾ. അപ്പോ അല്ലെങ്കിൽ തന്നെ ഇപ്പോ ഈ ഇസ്രായേലി സൈന്യത്തിൽ ചേരാൻ ആൾക്കാരെ കിട്ടുന്നില്ല. അതിന്റെ പുറമെ ഈ ഗാസയുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഇസ്രായേലി തീവ്രവാദികൾ ചത്താല് അത് ഭയങ്കര പിന്നെ അടിയാണ്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യണ അറിയോ, പുതിയൊരടവല്ല, കുറെ മുമ്പത്തെ അടവ് തന്നെയാണ്, പക്ഷെ അത് പിന്നെ ഒന്നും കൂടി മിനുക്കിക്കൊണ്ട് വീണ്ടും ഇറക്കിയിരിക്കുകയാണ്. അതായത് ഈ ഇസ്രായേൽ അമേരിക്ക ഉണ്ടാക്കിയ ഇസീസ് ഭീകരന്മാരുണ്ടല്ലോ, ഈ ഇസീസ് ഭീകരന്മാരുടെ ഒരു വിങ്ങിനെ ഒരുപാട് പൈസ ഒക്കെ ഓഫർ ചെയ്തിട്ടും ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ട് ഗാസയിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. അപ്പോ ഈ ഇസീസ് ഭീകരന്മാർ ഹമാസ് പോരാളികളെ കൊന്നോളും. ഇനി ഹമാസ് പോരാളികൾ തിരിച്ചു കൊന്നാലോ, അത് ഇസ്രായേലികളല്ലല്ലോ, ഇത് ഇസീസ് ഭീകരന്മാരല്ലേ. 80 രാജ്യങ്ങളിൽ നിന്ന് വന്ന തീവ്രവാദികളാണ്, 80-85 രാജ്യങ്ങളിൽ നിന്ന്. അപ്പൊ അങ്ങനെ ചെയ്യാണ്. ഇപ്പൊ വലിയൊരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ തന്നെ ഈ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഈ ഗ്രൂപ്പ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഹമാസ് പോരാളികളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവരുണ്ട് ഓൾറെഡി ഇസീസ് ഭീകരന്മാര്. നിങ്ങൾക്ക് അറിയാലോ, ഇസീസ് ഭീകരന്മാർ ഒരു മണിക്കല്ലെടുത്തിട്ട് ഇസ്രായേലിനെ നേരെ എറിയില്ല, പക്ഷെ ഇസ്രായേലിലെ ശത്രുക്കളെ മുഴുവൻ പോയിട്ട് വകവരുത്തും ചെയ്യും. അതാണ് ഇസീസ് ഭീകരന്മാർ. പക്ഷെ ഇപ്പോഴും ഈ പിന്നെ സംഘികൾക്കൊക്കെ മനസ്സിലായി ഈ സംഗതി, പക്ഷെ ചില മുസ്ലിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവിടെ ചിലർ വിളിച്ചു പറയുന്നുണ്ട്, ചില മുസ്ലിങ്ങൾ തന്നെ, അതെങ്ങനെയാണ് ഇസീസ് ഭീകരന്മാര് ഇസ്രായേലുകളുടെ ആൾക്കാരാവുക, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇസ്ലാമിക ഭീകരരാഷ്ട്രം പറയുന്ന പറയാ, അവർക്ക് എങ്ങനെ താടി വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ ഒരു തരം വേഷം കെട്ടല്ലേ?
ഫുള്ള് വേഷം കെട്ടാണ്. മുസ്ലിങ്ങളെ കൊല്ലാനുള്ള ഒരു സൈന്യമാണ് ഇസീസ് ഭീകരന്മാർ. അല്ലെങ്കിൽ ഇപ്പൊ ഹമാസ് പോരാളികളുടെ ഒപ്പം കൂടിയിട്ട് ഇസ്രായേലിൽ ഇസ്ലാമിക രാഷ്ട്രം പണിതാ പോരെ. അവിടെയും ചെയ്തത് എന്താണ്? ഇസ്രായേലുകളുടെ കൂടെ നിൽക്കുക. സിറിയയിൽ എന്താ ചെയ്തത്? അമേരിക്കയുടെ ഇസ്രായേലിന്റെ കൂടെയാണ് നിന്നത്. അതിന്റെ പാരിതോഷികമായിട്ട് ഇന്ന് സിറിയയില് പിന്നെ അവിടുത്തെ ആ ജോലാനി അൽഷാറ എന്ന് പറയുന്ന ആളിനെ പ്രസിഡന്റാക്കി അവിടുത്തെ. അത് നന്ദി സൂചകമായിട്ടുള്ള ഒരു പ്രതിഫലമാണ്. കാരണം സിറിയ പിടിച്ച് അടക്കി കയ്യിൽ കൊടുത്തതിന്. അപ്പൊ അവിടെ ഈ ഇസ്രായേലിൽ പോയിട്ട് കുറെ സ്ഥലത്ത് ബോംബ് ഇപ്പോഴും ഇടുന്നുണ്ട് ഈ സിറിയയിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് ചോദിക്കല്ലോ, അങ്ങനെ ഇപ്പൊ ബോംബ് ഇടുന്നുണ്ടെങ്കിൽ ഇപ്പോ ഇസീസ് ഭീകരന്മാർ ഇസ്രായേൽ ഒന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് സിറിയയിൽ പോയിട്ട് ബോംബ് ഇടുന്നത് എന്നൊരു ചോദ്യം വരുമല്ലോ. അപ്പോൾ അതിന്റെ ഉത്തരത്തിലുള്ളൂ, സിറിയയിൽ വെറും ഇസീസ് ഭീകരന്മാർ മാത്രമല്ല, ഒരുപാട് ഭീകര സംഘടനകൾ വേറെയുണ്ട്. അപ്പോ ഇസ്രായേലിനും അമേരിക്കക്കും വേണ്ടത് ഇസീസ് ഭീകരന്മാർ മാത്രം ഭരിച്ചാൽ മതി എന്നാണ്. പക്ഷെ അതിന്റെ കൂടെ തുർക്കി സപ്പോർട്ട് ചെയ്യുന്ന കുറെ തീവ്രവാദി സംഘടന ഉണ്ട്, പിന്നെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന കുറെ സംഘടനകളുണ്ട്. എല്ലാവരും കൂടി ഒരുപാട് സംഘടന ഉണ്ട് അവിടെ പരസ്പരം അടിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അവരിനൊക്കെ നശിപ്പിക്കാനാണ് ഈ ബോംബ് ചെയ്യുന്നത്, ഇസീസ് ഭീകരന്മാരെ സംരക്ഷിക്കാൻ. പക്ഷെ വാർത്തയുടെ ചാനലൊക്കെ, പ്രൊപ്പഗണ്ട ചാനലൊക്കെ പാശ്ചാത്യരുടെ കയ്യിലാണ്. അവർ പലതും പറയും, അത് വിശ്വസിക്കാന്നല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ട് പലരും തെറ്റിദ്ധാരണ മൂലം പറയാണ്. പക്ഷെ സാമൂഹിക മാധ്യമങ്ങളുണ്ടല്ലോ, അതിൽ കൂടെ സത്യങ്ങൾ ഇരച്ചു കയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇങ്ങനെയാണ് ഇപ്പോ ഇന്നത്തെ ഗാസയിലത്തെ അവസ്ഥ. യുദ്ധം നടക്കുന്നുണ്ട്, ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ഭക്ഷണമൊക്കെ വളരെ കുറവ് തന്നെയാണ് ഇപ്പോഴും. യുദ്ധസന്ധി കൊണ്ട് വലിയൊരു ഗുണം കിട്ടിയില്ല. യുദ്ധസന്ധി നടത്തിയ മധ്യസ്ഥ വഹിച്ച രാജ്യങ്ങളുണ്ടല്ലോ, അവരൊക്കെ പേടിച്ചോടി. കാരണം ആർക്കും തന്നെ ഇസ്രായേലിനെതിരെ ഒരു വാക്ക് പറയാൻ ധൈര്യമില്ലല്ലോ. അപ്പൊ അവരൊക്കെ പേടിച്ചോടി. ചുരുക്കി പറഞ്ഞാൽ ഹമാസിനെ വഞ്ചിച്ചു, പലസ്തീനി ജനങ്ങളെ വഞ്ചിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും യുദ്ധം നടക്കുമ്പോൾ യുദ്ധം ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഈ ഇസീസ് ഭീകരന്മാരുടെ ഈ സംഘടന വലിയ ഒരു ന്യൂസൻസ് ആണ് ഹമാസിന്. കാരണം അവർക്ക് ഇസ്രായേലി തീവ്രവാദികളെ കണ്ടാൽ അറിയാം, പീരങ്കിയും കാര്യങ്ങളൊക്കെ കണ്ടോ. പക്ഷെ ഈ നാറികളെ കണ്ടാൽ അറിയില്ല, കാരണം ഇവർക്ക് മുസ്ലിങ്ങളുടെ വേഷമായിരിക്കും. അതിന്റെ ഇടയിൽ നിന്ന് ഹമാസ് പോരാളികളും അവരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചാരന്മാരനെ അയച്ച്, ഇസ്രായേലി തീവ്രവാദികളുടെ ഇടയിലേക്ക് ചാരന്മാരെ അയച്ച് ഇവന്മാരെ ഓരോന്നിനും ഓരോന്നും നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇസിസ് ഭീകരന്മാരുടെ തലന്മാരനെ ഓരോന്നും നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോ ഇന്നലെ ഒരു ഇസീസ് ഭീകരന്റെ തലവനെ ഇസ്രായേലിന്റെ ഉള്ളിൽ കയറി കൊന്നുകളഞ്ഞു. അയാൾ ഭയങ്കര ന്യൂസൻസ് ആയിരുന്നു. അയാൾ ഭയങ്കര ഇസ്രായേലിന്റെ ചെരുപ്പ് നക്കിയാണ്, ഭയങ്കര ഭവ്യതയുള്ള ആളാണ്. നെതന്യാഹു പറഞ്ഞ എന്തും അനുസരിക്കും, അങ്ങനത്തെ ഒരു ടീമാണ് അയാളും അയാളുടെ സംഘവും. അപ്പൊ ആ തലവനെ കയ്യിൽ കിട്ടണം പറഞ്ഞിട്ട് കുറച്ച് കാലായി നടക്കണ് ഹമാസ് പോരാളി. പക്ഷെ ഇസ്രായേലിന്റെ സുരക്ഷയിൽ സുഖമായിട്ട് ജീവിക്കുകയാണ്. അങ്ങനത്തെ ആളിൽ ഇസ്രായേലിലേക്ക് കയറി അവിടെ പോയിട്ട് വെടിവെച്ച് കൊന്നുകൂടല്ലേ ചെയ്തത്.
അങ്ങനെ ചെയ്യാനുള്ള അവസരമേ ഉള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് അയാളിനെ അടിച്ചടിച്ചിട്ടാണ് കൊന്നത്. അങ്ങനെ ഇപ്പൊ നീ വെടി കൊണ്ട് ചാവണ്ടാന്നും പറഞ്ഞിട്ട് രണ്ടുപേര്, രണ്ടേ രണ്ട് ഹമാസ് പോരാളികൾ, അതിനുശേഷം രണ്ടുപേരെയും വെടിച്ചു കൊന്നു. കാരണം അവര് ജീവൻ പണയം വെച്ചിട്ടാ പോയില്ല, ജീവൻ പോയാലും പ്രശ്നമില്ലല്ലോ. കാരണം അവര് ഹമാസ് പോരാളികൾ അങ്ങനെയാണ്, സ്വന്തം രാജ്യത്തിന് വേണ്ടി അവർ ജീവൻ കളയുന്ന ആൾക്കാരാണ്. അല്ലാതെ ഇന്ത്യയിൽ കാണുന്ന പോലെ ചെരുപ്പ് നക്കി രാജ്യദ്രോഹി പ്രവർത്തനം ചെയ്ത് ചാരപ്രവർത്തനം നടത്തുന്നവരല്ല. അപ്പൊ അവർ മരണം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് പോയത്. പക്ഷെ അയാളെ ഞങ്ങൾ കൊന്നിരിക്കും പറഞ്ഞു പോയിട്ട് നെതന്യാഹുവിന്റെ അടക്കളയിൽ കയറി അടിച്ചു എന്ന് പറഞ്ഞ പോലെ അവിടെ ഇസ്രായേലിനുള്ളിൽ കയറി പോയിട്ട് അയാളെ പിടിച്ച്, അയാൾ ഏതോ ഒരു വില്ലയിൽ ഒറ്റയ്ക്ക് ഉണ്ടായി, ഒറ്റക്കല്ല കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവിടെ കയറി അടിച്ച് തല്ലി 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 എലിനെ പട്ടികളും വിഷപ്പട്ടികളൊക്കെ നമ്മള് വിഷപ്പട്ടികളൊക്കെ തല്ലി കൊല്ലൂല, അതുപോലെ അടിച്ചടിച്ചിട്ട് കൊന്നു. കാല് മുതൽ തലവരെയാണ് അടിച്ചത്. വേദന അറിയിപ്പിച്ചുകൊണ്ടാണ് അടിച്ചത്. കാരണം ഏറ്റവും വലിയ നാറികളും വഞ്ചകന്മാരും ഇസിസ് ഭീകരന്മാരാണ്. ഇസ്രായേൽ തന്നെ ഒരു തീവ്രവാദി രാജ്യമാണ്, അതില്ലാത്തൊരു രാജ്യമാണല്ലോ, വ്യാജ രാജ്യമാണല്ലോ. അവരെ സഹായിക്കുന്ന ഭൂലോക പരനാറികളാണ് ഇസിസ് ഭീകരന്മാർ. അങ്ങനെ തന്നെ കൊല്ലണം ഓരോരുത്തരനെയും, വെടിച്ചു കൊല്ലരുത്. അപ്പോൾ ആ കൊന്ന ആ ചത്ത ആളുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതാണ് ആ പരനാറി. ഇയാള് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ കേട്ടോ. ഇത് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയില്ലേ ഒക്ടോബർ 7-ന് ശേഷം, അതിന് അപ്പൊ തന്നെ ഉണ്ട് ഇയാള്. ഇയാള് ഭയങ്കര ന്യൂസൻസ് ആണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവന്മാരൊക്കെ കൂടി പ്രയത്നിച്ചിട്ടും ഇസീസ് ഭീകരന്മാര്, ഇസ്രായേലി തീവ്രവാദികൾ, അമേരിക്കൻ സൈന്യം, ഫ്രഞ്ച് സൈന്യം, ബ്രിട്ടീഷ് സൈന്യം, എല്ലാ സൈനികരും ഉണ്ടായിട്ടും ആ ഹമാസിന് തകർക്കാൻ പറ്റിയില്ല. ആകെ ഒരു 30,000 പേരുണ്ട്. അത് ശരിക്കുള്ള ആയുധങ്ങളും അവരുടെ കയ്യിലില്ല. ആകെ ഈ പഴയ കാലത്തെ കുഴി ബോംബും കാര്യങ്ങളൊക്കെയാണ് അവരുടെ, മറ്റേ റോക്കറ്റ് ലോഞ്ചറൊക്കെ ഉള്ളത് തോളിൽ വെച്ചിട്ട്, അതൊക്കെ ഉള്ളൂ. എന്നിട്ട് 2 കൊല്ലം ഹിരോഷിമയിലും നാഗസാക്കിയിലിട്ട ബോംബിനേക്കാൾ അപ്പുറം ബോംബിട്ട് ചെറിയൊരു സ്ഥലത്ത് ഗാസയിൽ, എന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഇവന്മാരടക്കം ഉണ്ടായിട്ട്. അപ്പോ അതാണ് ഈ വാർത്ത. വലുതാക്കട്ടെ. Breaking news: Hamas fighter carried out a stunning operation. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുകയാണ്. എന്താ കണ്ണഞ്ചിപ്പിക്കുന്ന? കാരണം ഈ ഇസ്രായേലിന്റെ ഉള്ളിൽ കയറി വന്ന വേണം അടിക്കാനേ, ഇയാള് ഗാസയിലല്ല. അപ്പൊ ഇസ്രായേലിൽ കയറി അടിക്കാന്ന് പറഞ്ഞാല് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ വെറും രണ്ടാൾക്കാർ പോയിട്ടാണ് ഈ സംഗതി ചെയ്തത്. അപ്പൊ സ്റ്റണ്ണിങ് ആണിത്, കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണ്. Eliminating Yasser Abu Sahba, the Palestine figure who had been collaborating with the Israeli occupation. Israeli അധിനിവേശ തീവ്രവാദികൾക്ക് ചൂട്ട് വീശി കൊടുക്കുകയായിരുന്നു അബു സഹബ എന്ന, അബു ഷബാബ് എന്നാണ് ഇയാളുടെ പേര്, യാസർ അബു ഷബാബ്.
പിന്നെ the unit infiltrated deep in behind the Israeli controlled yellow line. അപ്പൊ ഈ ഒരു യെല്ലോ ലൈൻ പറഞ്ഞുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ മറികടന്ന് അതിന്റെ ഉള്ളിലൊക്കെ എങ്ങനെയൊക്കെ കടന്ന് ഇസ്രായേലിലേക്ക് എത്തി. അവിടെ ഇയാളെ കണ്ടുപിടിച്ച് രണ്ടാള്, ചില്ലറ ഓപ്പറേഷൻ അല്ല. എന്നിട്ട് executed the mission in seconds. അയാളെ തല്ലിക്കൊല്ലുക എന്നുള്ള പിന്നെ ഒരു ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അത് സെക്കൻഡുകൾക്കകം ചെന്ന് അയാളെ കിട്ടിയ ഉടൻ തന്നെ അടി തുടങ്ങി. അടിച്ചടിച്ച അപ്പം ആ അടി ഭയങ്കര അടിയായിരുന്നു. അതോടുകൂടി സെക്കൻഡുകൾക്കകം അയാൾ തീരും ചെയ്ത്. പക്ഷെ ആ സെക്കൻഡുകൾക്കകം അയാൾ ആ ശരിക്കും വേദന അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അടിയാണ് അടിച്ചത്. പിന്നെ then withdrew from the heart of Israel security zone without a single loss എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. പക്ഷെ പിന്നീട് ഇതിന് ശേഷം വന്ന വാർത്തയിൽ ആ രണ്ടുപേരിനെയും ഇസ്രായേലി തീവ്രവാദികൾ വെടിച്ചു കൊന്നു, ആ രണ്ട് ഹമാസ് പോരാളികളിനെ. പക്ഷെ ഇവിടെ അന്ന് വാർത്ത വന്ന സമയത്ത്, അതായത് ഇന്നലെ രാവിലെ വാർത്ത, ആ വാർത്ത വന്ന സമയത്ത് പറഞ്ഞത് ഇവർ രക്ഷപ്പെട്ടു എന്നാണ്. അയാളെ കൊന്നിട്ട് ഒരു പോറൽ പോലും ഏൽക്കാതെ ഹമാസ് പോരാളികൾ തിരിച്ച് ഗാസയിലെത്തി എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് അതിന്റെ കൺഫർമേഷൻ വന്നത് ഇങ്ങനെയല്ല, ആ രണ്ടുപേരിനെയും കൊന്നു. ആ രണ്ടുപേരുടെ ഫോട്ടോ ഒക്കെ പിന്നെ വന്നിരുന്നത്. The message is clear. Even the deepest zone under Israeli control are no longer safe for collaborators. Israel തീവ്രവാദികളെ സഹായിക്കുന്ന ഏത് തീവ്രവാദി ഗ്രൂപ്പായിക്കോട്ടെ, അവർ ഇസ്രായേലിന്റെ എത്ര ഉള്ളിലായിക്കോട്ടെ, ഇനി നെതന്യാഹുവിന്റെ മടിയിലിരുന്നോട്ടെ, അവിടെ വന്നിട്ട് ഹമാസ് പോരാളികൾ കൊല്ലും എന്നുള്ള സന്ദേശമാണ് ഈ കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ഇസിസ് തീവ്രവാദി, ഒരു ഇസിസ് തീവ്രവാദിയല്ല, കുറെ ഇസിസ് തീവ്രവാദികൾ കൊന്നിട്ടുണ്ട്. അതിനൊന്നും കണക്ക് പറയില്ലല്ലോ, അതിനൊന്നും കണക്ക് പറയില്ല. ഇസ്രായേലി ഭീകരന്മാർ ചത്ത കണക്കേ പറയുള്ളൂ. ഇത് കൊറോണത്തിനെ കൊന്നിട്ടുണ്ട് 2 കൊല്ലം കൊണ്ട്. ഇത് ബാക്കിയുള്ളവരാണ്, അതിന്റെ തലവരും പോയി കിട്ടി ആ ഫോട്ടോയിൽ കാണുന്നത്. അതിനുശേഷം ഗാസയിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അതായത് ഈ ഇടത് ഭാഗത്ത് കാണുന്ന ചർച്ച് ഓഫ് സെയിന്റ് പോറിഫിറിയസ് പറഞ്ഞിട്ടൊരു ചർച്ച്, ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. അത് ആയിരക്കണക്കിന് കൊല്ലങ്ങൾ ഗാസയിൽ ഉണ്ടായിട്ട് ഒരു പോറൽ പോലും ഏറ്റില്ല. മുസ്ലിം ഭരണകൂടം 1000 കൊല്ലം ഭരിച്ചവിടെ, 1000 കൊല്ലം മുസ്ലിം ശക്തരായ ഭരണകൂടം, ഇന്ത്യയിലെ പോലെ തന്നെ ശക്തരായ മുസ്ലിം ഭരണകൂടം ഇന്ത്യയിൽ ഭരിച്ചിട്ട് ഒരു ഹിന്ദു അമ്പലത്തിന് ഒരു കേടും പറ്റിയില്ല, ഹിന്ദുക്കൾക്ക് ഒരു കേടും പറ്റിയില്ലല്ലോ. അതേപോലെ തന്നെ അവിടെ ക്രിസ്ത്യൻ പള്ളികൾക്ക് ഒരു പോറൽ പോലും പറ്റില്ല ആയിരക്കണക്കിന് കൊല്ലം. പക്ഷെ ഇസ്രായേലിന്റെ കയ്യെന്ന് എത്തിയപ്പോഴേക്കിനും അതേ ചർച്ച് തകർത്ത് തരിപ്പണാക്കി തവിട് പൊടിയാക്കി. ഇവിടെ 75 കൊല്ലം കൊണ്ടെന്ന് പറഞ്ഞത്, അത് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഒക്ടോബർ 7-ന് ശേഷമാണ് ആ ക്രിസ്ത്യൻ പള്ളി മൊത്തം നിരവധി ബോംബിട്ടത്. ഒരു ബോംബല്ല, നിരവധി ബോംബാണ് ആ ചർച്ചിനെ മേലിട്ട് നശിപ്പിച്ചത്. എന്നാലും കേരളത്തിലുള്ള ക്രിസ്ത്യാനികളും അല്ലാത്ത ക്രിസ്ത്യാനികളൊക്കെ ഈ ഇസ്രായേലികളുടെ ഓയിൽ നക്കാൻ വേണ്ടി ഇന്നിട്ട് ഓടും, നന്ദി സൂചകമായിട്ട്. ഇന്ത്യയിൽ ചെയ്യണ പോലെ തന്നെ ക്രിസ്ത്യാനികൾ അടിച്ചു കൊന്നാൽ കേക്ക് മുറിക്കുമല്ലോ, അതേപോലെ തന്നെ അവിടെയും ചെയ്യാണ്, വേറൊന്നല്ല. ഇതാ ഞാൻ പറഞ്ഞില്ലേ, തൊപ്പിയും താടിയൊക്കെ മാറ്റി ഒന്ന് ട്രിമ്മൊക്കെ ചെയ്ത് അതേ ഇസീസ് ഭീകരനെ ഒന്ന് വെള്ള പൂശിയെടുത്തിട്ട് നേരെ പ്രസിഡന്റാക്കി ഒരു കോട്ടും ടൈയൊക്കെ ഇട്ട് കൊടുത്ത്. ആരാ ചെയ്തത്? ഇതേ രണ്ടാൾക്കാർ, അവരുണ്ടാക്കിയ ആൾക്കാർ തന്നെ. അതാണ് ഇത് ട്രോളായിട്ട് കൂട്ടാം, പക്ഷെ ഇതാണ് യാഥാർത്ഥ്യം. 2014-ൽ ഇങ്ങനെയായിരുന്നു, 2025-ൽ ഇങ്ങനെ എത്തി. 2014-ൽ തീവ്രവാദികൾക്ക് തീവ്രവാദിയാണെന്ന് സമ്മതിച്ചുകൊണ്ട്, അതായത് ഈ ജൊലാനിനെ തീവ്രവാദിയാക്കി മാറ്റി ആയുധങ്ങൾ കൊടുത്ത് സിറിയയിലേക്ക് മുസ്ലിങ്ങളെ കൊല്ലാർക്കി. അതിന് നന്ദി സൂചകമായിട്ട് 2025-ല് കോട്ടും ടൈയിട്ട് കൊടുത്ത് പ്രസിഡന്റുമാക്കി. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അത് ആ യാഥാർത്ഥ്യം ഒന്നും മാറാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര വലിയ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആ യാഥാർത്ഥ്യം ഇനി ഒരിക്കലും മാറൂല. കാരണം ചരിത്രം ഒരിക്കലും മാറ്റി എഴുതാൻ പറ്റൂല. സംഘികൾ ശ്രമിക്കുന്നുണ്ട് ഇന്ത്യയിൽ, അതല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, സംശയമല്ല, പലരും പറയുന്നത് കേൾക്കാം. തീവ്രവാദം അത് മുസ്ലിങ്ങളുടെ കുത്തകയാണ്, മുസ്ലിങ്ങളാണ് ലോകത്ത് തീവ്രവാദം കണ്ടുപിടിച്ചത് എന്ന് പറയും. എന്നാ അതല്ല, തീവ്രവാദം കണ്ടുപിടിച്ചത് മുസ്ലിംസ് അല്ല, ഒരു മുസ്ലിം സംഘടനയുമല്ല. അതാരാണ് കണ്ടുപിടിച്ചത്? ലോകത്തെ ആദ്യത്തെ തീവ്രവാദികൾ ഇസ്രായേലി തീവ്രവാദികളാണ്. അന്ന് ഇസ്രായേൽ ഇല്ലല്ലോ, അന്ന് ബ്രിട്ടീഷ് പിന്നെ അധിനിവേശമാണ് ഈ പാലസ്തീനിൽ, അന്ന് പാലസ്തീനുള്ളൂ. അങ്ങനെ ബ്രിട്ടീഷ് അധിനിവേശം നടക്കുന്ന സമയത്ത് അവിടെയുള്ള ജൂതന്മാര് ബ്രിട്ടീഷ് സൈനികരെ ആക്രമിക്കാൻ വേണ്ടി തുടങ്ങി വെച്ചതാണ് ഈ തീവ്രവാദം. ബോംബ് സ്ഫോടനം, ചാവേറ്, ഒളിഞ്ഞിരുന്ന് കൊല്ലല്, ഇതൊക്കെ അന്ന് തുടങ്ങിയതാണ്. അങ്ങനെയാണ് അത് ആ തീവ്രവാദി സംഘത്തിനെ തന്നെയാണ് പിന്നെ ബ്രിട്ടീഷുകാർ പിടിച്ച് IDF എന്ന് പറഞ്ഞ ഇന്നത്തെ ഇസ്രായേലി തീവ്രവാദികളാക്കി മാറ്റിയത്. ചരിത്രം നമ്മൾ വിചാരിക്കണ പോലെ അത്ര ഈസി അല്ല കേട്ടോ. കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ചരിത്രമാണ്. അതൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഓക്കെ, who invented terrorism എന്ന് ചോദിക്കാണ് ഇവിടെ. ഈ കഫേകളിലും അവിടെയൊക്കെ ബോംബ് പൊട്ടിക്കുന്നുണ്ടല്ലോ, അത് ആദ്യം ചെയ്തത് ഇന്ന് കാണുന്ന സയണിസ്റ്റ് തീവ്രവാദികളാണ്. പാലസ്തീനിൽ മാർച്ച് 17-ാം തീയതി 1937 ജഫ പറഞ്ഞ സ്ഥലത്താണ് ലോകത്തെ ആദ്യത്തെ തീവ്രവാദി ആക്രമണം. ഒരു കഫേല്, ഒരു ചായക്കടയിൽ ആദ്യത്തെ ബോംബ് സ്ഫോടനം നടത്തുകയാണ്. ബ്രിട്ടനോടുള്ള പ്രതിഷേധം എന്നും പറഞ്ഞിട്ട് കുറെ സയണിസ്റ്റ് തീവ്രവാദികൾ. ഇപ്പോൾ 1937-ല്, അതിനുശേഷം 1937-ൽ തന്നെ പിന്നെ ബസ്സുകളിൽ ബോംബ് സ്ഫോടനം നടത്തുകയാണ് ഇതേ സയണിസ്റ്റ് തീവ്രവാദികൾ. അതും പാലസ്തീനിൽ തന്നെ ഓഗസ്റ്റ് 20-ാം തീയതി സെപ്റ്റംബർ പിന്നെ 1937-ൽ തന്നെ അതാണ് തുടക്കം. പിന്നെ മാർക്കറ്റ് പ്ലേസിൽ ചന്തയിലൊക്കെ പോയിട്ട് ബോംബ് സ്ഫോടനം നടത്തുക, അതും സയണിസ്റ്റ് തീവ്രവാദികൾ 1938-ല് ഹഫ എന്താണ് ഹർഫ അങ്ങനെ എന്തോ സ്ഥലത്ത്. അതേപോലെ തന്നെ 1948-ല് വീണ്ടും സയണിസ്റ്റ് തീവ്രവാദികൾ, അവരാണ് ഈ തീവ്രവാദികൾ ഹോട്ടലുകളിൽ ബോംബ് വെക്കാൻ തുടങ്ങി ബ്രിട്ടീഷുകാർക്കെതിരെ. 1946-ല്, ആറില് എട്ടല്ല. പിന്നെ ബോംബിംഗ് ഇൻ ഫോറിൻ എംബസി, അങ്ങനെ വിദേശ രാജ്യങ്ങളിലെ എംബസികളിൽ ബോംബ് വെക്കാൻ തുടങ്ങി. അതപ്പോ 1946-ൽ തന്നെ റോമിലൊക്കെ പിന്നെ അഗേൻസ്റ്റ് the British, അല്ല ബ്രിട്ടീഷുകാർക്കെതിരെയാണ് ഈ തീവ്രവാദി സംഘം ഉണ്ടായത് ആദ്യം. പക്ഷെ ഇന്ന് ആ തീവ്രവാദി സംഘം ബ്രിട്ടീഷുകാർ ഒന്നായി, പാലസ്തീനികൾ കുടുങ്ങി, പാലസ്തീനികൾ വഞ്ചിക്കപ്പെട്ടു. പിന്നെ മൈനിങ് ഓഫ് ആംബുലൻസ്, ആംബുലൻസിനൊക്കെ മൈൻ വെച്ച് തകർക്കുക, അങ്ങനെ ഓടിച്ചു പോ ടയറിന്റെ അടിയിൽ പൊട്ടിട്ടേ. അത് സയണിസ്റ്റുകൾ തന്നെ ചെയ്തത് 31-ാം തീയതി 1946-ൽ തന്നെ. എന്താണ് പെത്ത തിക്കുവ പറഞ്ഞ സ്ഥലത്ത്. പിന്നെ ലെറ്റർ ബോംബ്, കേരളത്തിൽ ഒരു ലെറ്റർ ബോംബ് ഉണ്ടോ, ഓർമ്മ ഉണ്ടോ ഒരു സംഘി ചെയ്തത്? അതുപോലത്തെ ലെറ്റർ ബോംബുകൾ സയണിസ്റ്റുകൾ തന്നെ ചെയ്തത് 1947-ല് അഗേൻസ്റ്റ് ബ്രിട്ടീഷ് ടാർഗറ്റിംഗ് UK, അല്ല ബ്രിട്ടീഷ് സർക്കാരിനെതിരെ, ഒക്കെ ബ്രിട്ടീഷ് സർക്കാരിനെതിരായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് തീവ്രവാദി പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർ ഈ തലവേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കാട്ടിലെ തടി എന്താണ് കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി പറഞ്ഞ പോലെ പാലസ്തീൻ അവരുടെ രാജ്യമൊന്നുമല്ലല്ലോ, അത് നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞ് സയണിസ്റ്റ് തീവ്രവാദികളോട്. അങ്ങനെയാണ് ആ പാലസ്തീൻ തകർന്ന് തരിപ്പണമായിട്ട് ഇന്നത്തെ രൂപത്തിലെത്തിയത്. ഇന്നും ഇതേ സയണിസ്റ്റ് തീവ്രവാദികൾ തീവ്രവാദി പ്രവർത്തനം അവരുടെ രാജ്യത്ത് മാത്രമല്ല, അമേരിക്കയിൽ വരെ ട്വിൻ ടവർ തകർത്തത് വരെ അവരാണ്. അവരാണ് തീവ്രവാദി ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് പല രാജ്യത്തേക്കും റഷ്യയിലടക്കം വിട്ടത് ഈസിസ് തീവ്രവാദികളാണ്. അവർ തീവ്രവാദത്തിന്റെ ഹെഡ് ഓഫീസാണ്, ഗുരുക്കന്മാരാണ് ഇസീസ് ഭീകരന്മാർ, ഈ പറയുന്ന സയണിസ്റ്റ് തീവ്രവാദികൾ. അതിന്റെ തെളിവുകളാണിത്, അതിന്റെ ചരിത്രമാണിത്. അപ്പൊ അത് ഇഷ്ടപ്പെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി, അതാണ് ചരിത്രം. പിന്നെന്താ ഇവിടെ മാതൃഭൂമിയിലൊരു വാർത്ത വന്ന് ഇസ്രായേൽ സൈന്യം ഉപയോഗിക്കുന്ന പ്രതിരോധ സാങ്കേതിക വിദ്യ ഇന്ത്യൻ സൈന്യത്തിലും ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ട്. കമ്പ്യൂട്ടറൈസ്ഡ് എന്താണ് ഫയർ കൺട്രോൾ സിസ്റ്റമായ അർബൽ ആണ് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസും ഇന്ത്യൻ കമ്പനിയായ അദാനി ഡിഫൻസും കഴിഞ്ഞു പണി ചേർന്ന് വികസിപ്പിച്ചതാണ് അർബൽ. സത്യത്തില് അർബൽ ഇസ്രായേലിന്റെ ഒരു ഇതാണ്, ഇസ്രായേൽ അമേരിക്ക കൂടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ഇന്ത്യക്ക് കിട്ടണമല്ലോ. ബ്രഹ്മോസ് ഉണ്ടാക്കുന്നത് മുഴുവൻ റഷ്യയിലാണ്, പക്ഷെ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഇന്ത്യക്കല്ല, മോദിക്ക് കിട്ടണം, അത്രേ ഉള്ളൂ. മോദിക്ക് കിട്ടാൻ വേണ്ടി ഓരോ തലമുറയ്ക്ക്. പിന്നെ അത് ശ്രദ്ധിച്ചോ, വാർത്ത ശ്രദ്ധിച്ചോ? ഏതോ ഒരായുധം കമ്പ്യൂട്ടറൈസ്ഡ് ആയുധമാണ് അത്. അതിന്റെ നിർമ്മാണരൊക്കെ കൊടുക്കുന്നത് അദാനിക്ക്. എല്ലാതും അദാനിക്കാണ്. അദാനിയാണ് ഇപ്പൊ ഇന്ത്യ. അതുകൊണ്ട് എല്ലാവരും ഇന്ത്യ സ്നേഹം വിട്ട് അദാനി സ്നേഹം കാണിക്കുക. അദാനി കി ജയ്, വന്ദേ അദാനി, അദാനി ഹിന്ദുസ്ഥാൻ കി ജയ്, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. ഇനി മുഴുവൻ അദാനിക്കാണ്. ആയുധം അദാനിക്ക്, വിമാനങ്ങൾ അദാനിക്ക്, യുദ്ധവിമാനം അദാനിക്ക്, തെർമൽ പ്ലാന്റ് അദാനിക്ക്, ഇപ്പതാ ന്യൂക്ലിയർ പ്ലാന്റ് അതും അദാനിക്ക്. രണ്ടുപേർ വിൽക്കുന്നു, രണ്ടുപേർ വാങ്ങുന്നു, ജനങ്ങൾ വടിപിടിക്കുന്നു. അതാണ് ഇപ്പൊ നടക്കുന്നത്. എന്തായാലും ഇവിടെ പറഞ്ഞ സംഗതി എന്താ അറിയോ? എന്തോ ഒരു ആയുധം അതിപ്പോ ഇന്ത്യക്ക് കൊടുക്കുന്ന പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇറാൻ ഒരു 50 മിസൈൽ വിട്ടപ്പോഴേക്കിനും ടൗസറിൽ മൂത്രമൊഴിച്ച ഇസ്രായേൽ എന്താണ് ആ സമയത്ത് ഈ ആയുധമൊക്കെ എന്താണ് തീർത്ഥാടനത്തിന് പോയിരുന്നോ? എന്നിട്ട് ആ ആയുധം ഇപ്പൊ ഇന്ത്യ ഒന്നുമില്ല, ഒരു പ്രത്യേകതയില്ല ആയുധത്തിനും. എന്താ വെച്ചാൽ അദാനിക്ക് കുറെ പൈസ അടിച്ച് മാറ്റണം, അതിനൊരു എന്തെങ്കിലും ഒരു കോൺട്രാക്ട് ചെയ്യണം, അതിനൊരു വാർത്ത. ഇപ്പൊ ഈ ആയുധത്തിന്റെ വില ആർക്കും അറിയില്ലല്ലോ, എന്താ ഏതാന്ന് അറിയില്ല. ഇതിപ്പം എന്താണ് ഞാൻ ചന്തയിൽ പോയിട്ട് മീൻ വാങ്ങണ പോലെ അല്ലല്ലോ ഇപ്പൊ ഇത്. നമുക്കെല്ലാം മീനിന്റെ വില അറിയാം, അരിയുടെ വില അറിയാം, തക്കാളിയുടെ വില അറിയാം. അതുപോലെ ഇപ്പൊ ഇത് അറിയാൻ പറ്റൂലല്ലോ. എന്താ അവർക്ക് തോന്നിയൊരു വില ഇടും, $2 ബില്യൺ. ചിലപ്പോ വില ആകെ $1000 ഉണ്ടാവുള്ളൂ. ആർക്കപ്പോ ഇതൊക്കെ അറിയാം? ബാക്കിയൊക്കെ കീശലിടും. അടിച്ചു മാറ്റലാണല്ലോ ഇപ്പൊ നടക്കുന്നത്, വേറെ ഒന്നും നടക്കുന്നില്ലല്ലോ. അപ്പൊ അതാണ് തന്ത്രം. അല്ലെ ഇപ്പോ ഇത് വലിയൊരു നല്ല ആയുധമാണെങ്കിൽ എന്താണ് ഇറാനെതിരെ എടുക്കാഞ്ഞത്? ഇറാൻ്റെ അടുത്ത് അടിച്ച് അടികിട്ടി അടികിട്ടി നാറിയിട്ടാകെ കരഞ്ഞ് നിലവിളിച്ച് സന്ധി സന്ധി പറഞ്ഞ് ഓടിയതല്ലോ. ആ സമയത്ത് ഇതെന്താ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ വെറുതെ പൈസ മോഷ്ടിക്കാനുള്ള ഓരോ വഴികൾ, വേറൊന്നുമല്ല. മറ്റൊരു സന്തോഷകരമായ വാർത്ത കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് പിന്നെ ഒരു ഇസ്രായേലി സൈനികൻ, ആ ഇസ്രായേലി സൈനികൻ എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇസ്രായേൽ പറഞ്ഞ രാജ്യമില്ലല്ലോ. ഇന്ത്യയിലെ പോലെ തന്നെ ഇന്ത്യയിൽ ഇപ്പൊ ഹിന്ദു പറഞ്ഞ മതമില്ലല്ലോ, പക്ഷെ ഹിന്ദു ഹിന്ദു എന്ന് എല്ലാവരും പറയില്ല. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയും, പക്ഷെ ഇസ്രായേൽ പറഞ്ഞ രാജ്യമൊന്നുമില്ല, അത് വ്യാജ രാജ്യമാണ്. അപ്പോ അവിടുത്തെ ഒരു ഭൂലോക തീവ്രവാദി ആത്മഹത്യ ചെയ്ത്, ഇപ്പൊ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിരവധി പാലസ്തീനി കുട്ടികളും സ്ത്രീകളൊക്കെ എന്താ ചെയ്തെന്നറിയില്ല, വെടിവെച്ച് കൊല്ലാണോ, കത്തിർത്ത് കുത്തിക്കീറാണോ, ബലാത്സംഗം ചെയ്യാണോ, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് അയാള്. അങ്ങനെ അയാൾക്ക് ഒരു സുപ്രഭാതത്തിൽ കുറ്റബോധം തോന്നി, നേരെ നീച്ച ആത്മഹത്യ ചെയ്തു. അതൊരു ആത്മഹത്യക്കുറിപ്പ് എഴുതിയിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന പരനാറിയാണത് ചത്തത്. അങ്ങനെ അയാളുടെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാണ്, ഇത് വലുതാക്കട്ടെ.
Lithuanian Israeli soldier. അപ്പൊ നിങ്ങൾ ചോദിക്കാം, ഇതെന്താ ഇസ്രായേലി സോൾജർ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് അതിന്റെ അറ്റത്തൊരു ലിത്വേനിയൻ എന്ന് നിങ്ങൾ ചോദിക്കും ഇല്ലേ? അത് ചോദിക്കുക, നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായ ചോദ്യമാണ്, നിങ്ങളത് ചോദിക്കണം. കാരണം ഇത് തന്നെ തെളിവാണ് ഇസ്രായേൽ പറഞ്ഞ രാജ്യമില്ല എന്നുള്ളതിന്. ലിത്വേനിയയിൽ നിന്ന് വന്ന ആൾക്കാർ, അമേരിക്കയിൽ നിന്ന് വന്ന ആൾക്കാർ, റഷ്യയിൽ നിന്ന് വന്ന ആൾക്കാർ, പോളണ്ട്, ഫിൻലൻഡ്, നോർവേ, യൂറോപ്പിലത്തെ എല്ലാ രാജ്യങ്ങളും, ഓസ്ട്രേലിയ, കാനഡ, ഇവിടുന്നൊക്കെ വന്ന് കൂടിയ തീവ്രവാദികളാണ് അവിടെ പാലസ്തീനിലെത്തുമ്പോൾ അവർ സ്വയം പറയുന്ന പേരാണ് ഇസ്രായേൽ, ഇസ്രായേലികൾ. അല്ലാതെ ഇസ്രായേൽ പറഞ്ഞ രാജ്യമൊന്നുമില്ല. ഇനി ഒരു സുപ്രഭാതത്തിലെങ്ങാനും ഇവരൊക്കെ തിരിച്ചു വന്നു കൂട്ടുക അവരവരുടെ രാജ്യത്തേക്ക്. അപ്പോ ഈ ഇവർ വിളിക്കുന്ന ഇസ്രായേലല്ലോ, ഇസ്രായേൽ പറഞ്ഞ പാലസ്തീൻ, അതിൽ പിന്നെ ഇവരുടെ ഒരാളും ഉണ്ടാവില്ല, ഇസ്രായേൽ പറഞ്ഞ ഒരാളും ഉണ്ടാവില്ല. കാരണം എന്താണ്? അവർക്കൊക്കെ രാജ്യമുണ്ട്, അവരാരോട് ജനിച്ചു വളർന്നതല്ല. ഇപ്പൊ ഇന്ത്യയിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം ഇന്ന ആൾക്കാർ ഇവിടെ ജനിച്ചു വളർന്നാന്ന് തലമുറകളായിട്ടെന്നൊക്കെ പറയാം. അവിടെ അങ്ങനെയല്ലല്ലോ, ജനിച്ചു വളർന്നവരാരുമില്ലല്ലോ പാലസ്തീനികളല്ലാതെ. പാലസ്തീനികളിൽ ക്രിസ്ത്യൻസുണ്ട്, ജൂതന്മാരുണ്ട്, അവരവിടെ ജനിച്ചു വളർന്ന ആളാണ്. ഇത് സയണിസ്റ്റ് ഇസ്രായേലി തീവ്രവാദികൾ എന്ന് പറയില്ലേ, അവരാരോടെ ജനിച്ചതല്ല. അതുകൊണ്ടാണ് ലിത്വേനിയൻ ഇസ്രായേലീസ്. അപ്പൊ ലിത്വേനിയയിൽ വന്ന ഒരു തീവ്രവാദിയാണ്. എന്നിട്ട് സ്വയം ഞാനും ഇസ്രായേലികളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നാടകം. ഓക്കെ, ഇയാളുടെ പേര് തോമസ് അദ്കസ്വക്കസ്, അങ്ങനെ എന്തോ പേരാണ്, ഭയങ്കര ഡേഞ്ചർ പേരാണ്. തോമസ് കാണാണ്ട് മേലെ. അപ്പൊ മൂപ്പര് പറയാണ്, ഗാസയിലത്തെ കൂട്ടക്കുരുതിക്ക് കൂട്ടുനിന്ന ഒരാളാണിത്. After posting a message on Facebook saying is in part I did things cannot be forgiven. മൂപ്പരുടെ ഫേസ്ബുക്കിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് ഞാൻ ചെയ്ത തെറ്റുകൾ ഒരിക്കലും പൊറുക്കപ്പെടാത്തതാണ്. അപ്പൊ എന്തായിരിക്കും അയാൾ ചെയ്തിട്ടുണ്ടാവും ചിന്തിച്ചു നോക്കണം. ചെയ്ത ആൾക്ക് തന്നെ അങ്ങനെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ തെറ്റായിരിക്കും അതിൽ ചെയ്തിട്ടുണ്ടാവുക. അവിടുത്തെ പാലസ്തീനികളെ കടിച്ച് കീറിയിട്ടുണ്ടാവും, വെട്ടി വെട്ടി നുറുക്കിയിട്ടുണ്ടാവും. കുട്ടികളുടെയൊക്കെ കഴുത്തറുത്തെടുത്ത് അവരുടെ ആന്തരികാവയവങ്ങളെടുത്ത് പുറത്ത് എന്തൊക്കെ ക്രൂര അവർ ചെയ്യുന്ന ഓൾറെഡി ചെയ്യുന്നുണ്ടല്ലോ ഇതൊക്കെ. ഞാൻ ഈ പറഞ്ഞ സംഗതികൾ ഡെയിലി അവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തതായിരിക്കുള്ളൂ. അത് പതിനായിരക്കണക്കിന് ആൾക്കാരിൽ ഒരാൾക്ക് കുറ്റബോധം തോന്നി, അപ്പോൾ എനിക്കിത് പൊറുക്കപ്പെടാത്ത തെറ്റാണ് ചെയ്തതെന്നും പറഞ്ഞിട്ട് മൂപ്പര് ആത്മഹത്യ ചെയ്യാണ്. എന്നിട്ട് പറയാണ്, മൂപ്പരെ പോസ്റ്റിൽ പറയാണ്, ഒക്ടോബർ 7, 2023 ഈ ഒരു തീയതി എന്നെ മൊത്തത്തിൽ നശിപ്പിച്ചു എന്ന് പറയാണ്. കാരണം ആ ഒക്ടോബർ 7-ന് ശേഷമാണ് ഇവരുടെ വേഷം കെട്ടിച്ച് ഇറങ്ങി എല്ലാവരും കൊല്ലാൻ പറഞ്ഞത്, അത് ഗാസയിൽ ഇറങ്ങിയിട്ടേ. അപ്പൊ അതിനുശേഷമാണ് ഞാൻ നശിച്ചത് എന്നൊക്കെ പറയാണ്. പിന്നെ I can't anymore, I am ruin and devastated, ഇനി എനിക്ക് നശിക്കാൻ സാധ്യമല്ല.
നശിക്കലിന്റെ അങ്ങേ തലക്ക് വരെ അങ്ങേയറ്റം വരെ നശിച്ചു കഴിഞ്ഞു. I did things that cannot be forgiven. ഞാൻ ചെയ്തത് ഒരിക്കലും പൊറുക്കപ്പെടാത്ത തെറ്റുകളാണ്. And I can't live with it. അത് ഓർത്തോർത്ത് ജീവിക്കാൻ എന്നെ കൊണ്ട് സാധ്യമല്ല. No one understands me anyway. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ഞാൻ എന്താ പറയുന്നുള്ളത്. There is a demon inside me that has been changing me since 7/10. എൻ്റെ ഉള്ളിൽ ഒരു പിശാച് കയറി പറ്റിയിട്ടുണ്ട്. അത് ഒക്ടോബർ 7 2023 മുതൽ എന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ മറന്നേക്കുക. Remember Thomas and remember the Thomas who was an officer and sniper commander. എന്നെ നിങ്ങൾ മുന്നത്തെ തോമസ് ആയിട്ട് മാത്രം ഓർത്താൽ മതി, ഇപ്പോഴത്തെ തോമസ് ആയിട്ട് ഓർക്കണ്ടെന്ന് പറയാണ്. അത്രയും ഭീകരമായ കാര്യങ്ങളാണ് ഇയാൾ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ പറയുന്നത് ഒക്ടോബർ 7-ന് ശേഷമുള്ള തോമസ് മരിച്ചു കഴിഞ്ഞു, അതിന്റെ മുമ്പുള്ള തോമസിനെ മാത്രം നിങ്ങൾ ഓർത്താൽ മതി. I am only a soul searching for peace. ഞാനിത് ചെയ്യുന്നത് എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം, സമാധാനം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. 2 കൊല്ലമായി, for 2 years now I haven't been able to live with myself. 2 കൊല്ലമായിട്ട് എനിക്ക് എന്നെ തന്നെ നോക്കി എൻ്റെ കൂടെ തന്നെ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് 2 കൊല്ലമായിട്ട് അത്രയും കുറ്റബോധം. അപ്പൊ എന്തൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ, നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമില്ല. എന്തായാലും അങ്ങനെ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് കുറ്റബോധം തോന്നി അയാൾ ആത്മഹത്യ ചെയ്ത്. ഒരു ഇസ്രായേലി തീവ്രവാദി കുറഞ്ഞാൽ അത് കുറഞ്ഞു എന്നല്ലാതെ വേറൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വാർത്തയിൽ പറയാനുള്ളത്. ഈ ഹമാസ് പോരാളികൾ ഇങ്ങനെയൊക്കെ ആയിട്ട് അവിടെ തന്നെ ഉണ്ട്. മാത്രമല്ല അവര് ശക്തരാണ്. അവർ പോയിട്ട് ഇസ്രായേലിലൊക്കെ കയറി കൊല്ലുന്നുണ്ട്. പിന്നെ ഇസ്രായേലിൽ ഇപ്പൊ ഇസ്രായേലിന്റെ തീവ്രവാദികൾ, ഇസ്രായേൽ തീവ്രവാദികൾക്കേ ഗാസയിൽ പോകാൻ പേടിച്ചിട്ടാണല്ലോ മറ്റുള്ള ഐസിസ് ഭീകരന്മാരെ അയക്കുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ അവർ ഇറങ്ങട്ടെ. അപ്പൊ ഇതാണ് അവിടുത്തെ അവസ്ഥ. അല്ലാതെ കുറെ ഈ കേരള സംഘി ക്രിസംഗി എച്ചിലി മുസ്ലിങ്ങൾ പറഞ്ഞ പോലല്ല. അവിടെ ഹമാസ് തീർന്നു, ഹമാസ് തീർന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇസിസ് ഭീകരന്മാരെ അയക്കേണ്ട ആവശ്യം എന്താ? ആണുങ്ങളാണെങ്കിൽ സ്വന്തം ഇറങ്ങ്, പാമ്പറും കെട്ടിയിട്ട്. എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല? അപ്പൊ അതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഗാസയിൽ നിന്നുള്ള ഒരു അപ്ഡേഷൻ. കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പൊ കുറെ ദിവസമായി ഈ വാർത്തകൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.